യൂറോപ്യൻ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സായിപ്പന്മാരുടെ തമ്മിലടി നിയന്ത്രിക്കുന്നത് ഒരു മലയാളിയായ യുവാവാണ്. തിരുവനന്തപുരം തിരുവല്ലം സ്വദേശിയായ വിവേക് എ എസ്. സായിപ്പന്മാർ അരങ്ങ് വാഴുന്നിടത്ത് തൻ്റെതായൊരു ഇടം കണ്ടെത്തിയിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. സൈന്യത്തിലെ സേവനം അവസാനിപ്പിച്ച് പൂർണ്ണസമയം കിക്ക് ബോക്സിംഗിനായി മാറ്റിവെച്ചു. നാലു വയസ്സുകാരൻ മുതൽ അൻപത്തിയഞ്ച് വയസ്സുകാരൻ വരെ മല്ലയുദ്ധത്തിന്റെ ബാലപാഠങ്ങൾ പഠിക്കുവാനായിട്ട് വിവേകിന്റെ അടുത്താണ് എത്തുന്നത്.
മലയാളികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായൊരു നിമിഷമാണ് ഒരു മലയാളി സാന്നിധ്യം ഉണ്ട് എന്നുള്ളത്. ഇപ്പം മത്സരാർത്ഥി എന്ന നിലയിലല്ല, റഫറി എന്ന നിലയിൽ എന്തുകൊണ്ടാണ് ഈ ഒരു മേഖല തിരഞ്ഞെടുക്കുവാനുള്ളൊരു കാരണം?
രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ ബോക്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ബോക്സിങ് സ്റ്റാർട്ട് ചെയ്തു. ബോക്സിങ്ങിൽ തന്നെ ഇവിടുത്തെ പ്രേംനാഥ് സാറ് ആണ് എൻ്റെ കോച്ച് ബോക്സിങ്ങിലെ. അദ്ദേഹത്തിൽ നിന്ന് ബോക്സിങ് കഴി പഠിച്ചു. അതിനുശേഷം നാഷണൽ പോയായിരുന്നു. അതിനുശേഷം ഞാൻ ആർമിയിൽ പോയായിരുന്നു. ഞാൻ എം എസ് സി മാത്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, യൂണിവേഴ്സിറ്റി കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആർമി പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് അടുപ്പിച്ചാണ് ഞാൻ ചെന്നൈയിൽ വെച്ചിട്ട് സുരേഷ് ബാബു സാറെന്നും പറഞ്ഞിട്ട് അവിടുത്തെ ജനറൽ സെക്രട്ടറിയും ഇപ്പോഴത്തെ ഇന്ത്യൻ ടീം കോച്ചുമായ അദ്ദേഹത്തിനെ പരിചയപ്പെടുകയും അങ്ങനെയാണ് കിക്ക് ബോക്സിങ്ങിലോട്ട് ഞാൻ പഠിക്കാനുള്ള ഇത് ആവുന്നതും പഠിക്കുകയും ചെയ്യുന്നത്. ഞാൻ ഒമ്പത് വർഷം ആർമിയിൽ സർവീസ് ചെയ്തിട്ട് ഞാൻ ആ പി ആർ എസ് എടുത്തതാണ്. ഈ സ്പോർട്സിനോടുള്ള ഒരു ആഗ്രഹവും പാഷനും ഒക്കെ കൊണ്ടിട്ട് ഞാൻ എടുത്തു. അതിനുശേഷം ഞാൻ ബോക്സിങ്ങിൽ എൻ ഐ എസ് സർട്ടിഫൈഡ് കോച്ചാണ്, അതായത് സായിയുടെ സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുള്ളൊരു കോച്ചാണ്. അതിനുശേഷം ഞാൻ ഇന്ത്യൻ ടീം കോച്ചായിട്ട് കിക്ക് ബോക്സിങ്ങിൽ റഷ്യ റെപ്രസെൻറ്റ് ചെയ്തായിരുന്നു. അതിനുശേഷം നമുക്ക് കോച്ചിനെയും കാട്ടി കുറച്ചും കൂടി എന്താ പറയുന്നത് സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. അത് മാത്രമല്ല, നമുക്ക് ഒരുപാട് മത്സരങ്ങളിൽ ഒബ്സർവേഷൻ വഴിയും നമുക്ക് തൊട്ടടുത്ത് നിന്ന് കണ്ട്, കോച്ചാകുമ്പോഴത്തേക്ക് നമ്മളുടെ കുട്ടികളുടെ മത്സരം മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, അടുത്ത് നിന്ന് കാണാനും അത് ഒബ്സർവ് ചെയ്യാനും പറ്റുന്നത്. ബാക്കി എന്ന് പറയുമ്പോൾ നമുക്ക് ദൂരെ ഇരുന്നായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അടുത്ത കുട്ടിയുടെ ഒരു മത്സരം വരുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വരും. ആസ് എ റെഫറി അല്ലെങ്കിൽ ഒരു ജഡ്ജ് എന്നുള്ള നിലയിൽ നമുക്ക് ഏത് മത്സരവും പല കൺട്രീസിൻ്റെയും കോണ്ടിനെൻറ്റിൻ്റെയും ഒക്കെ മത്സരത്തിൽ നമുക്ക് അടുത്ത് നിന്ന് ഇരുന്നും കാണാൻ പറ്റും.
നിയന്ത്രിക്കുമ്പോൾ, ഈ ഒരു മത്സരം നിയന്ത്രിക്കുന്ന സമയത്ത് ഒരു ഡിഫിക്കൽട്ടി തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു മൂമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഡിഫിക്കൽറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഞാൻ എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതർ കോണ്ടിനെൻ്റൽ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് പോകാൻ ഇന്ത്യയിൽ നിന്നും ഏഷ്യയിൽ നിന്നും എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് പോ പോയപ്പോഴത്തേക്കാണ്, കാരണം അവരുടെ മൂവ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ വളരെ ഫാസ്റ്റായിരിക്കും. കാരണം നമ്മളുടെ ഇന്ത്യയിലും ബാക്കിയുള്ളത് പോലെ ആയിരിക്കത്തില്ല. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര അഗ്രസീവും, കാരണം എന്ന് വെച്ചാൽ അവർക്ക് ജയിച്ച് ആവത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അവിടെ ചാമ്പ്യൻ ആയേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു ഇത്. കാരണം കോച്ചിനെയും കാട്ടി ഭയങ്കര പാഷനേറ്റ് ആയിരിക്കും ആസ് എ പ്ലെയർ എന്നുള്ള നിലയിൽ, അതിനെക്കാട്ടിയും കോച്ചും കാണും. അപ്പം ആ ഒരു മത്സരങ്ങളിലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും കോൺസെൻട്രേഷനോട് കൂടി ഇരുന്നാൽ മാത്രമേ നമുക്കൊരു ജഡ്ജിങ് നടത്താൻ പറ്റത്തുള്ളൂ. ആസ് എ റെഫറി ആയിട്ട് നിൽക്കുമ്പോഴായിരുന്നാലും നമുക്ക് അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് അകത്ത് നിൽക്കണം. ഒരു എന്താ പറയുന്നത്, ഒരു ഇല്ലീഗൽ ടെക്നിക്സ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഓൺ the spot stop പറഞ്ഞിട്ട് ഇത് പാടില്ല എന്ന് പറയാനുള്ള അത് ഒക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഇന്ത്യയും ഒരു വിദേശിയും തമ്മിലുള്ളൊരു മത്സരം നടക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഇന്ത്യയോട് ഒരു ചായ്വ് തോന്നില്ലേ?
ഉണ്ടാവും, ആ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം വെച്ചാൽ ഇന്ത്യയും അതർ കൺട്രീസുമായിട്ട് മത്സരിക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പക്ഷെ നമുക്ക് ആ മത്സരത്തിൽ ജഡ്ജ് ചെയ്യാനോ റെഫറിഷിപ്പ് ചെയ്യാനോ പറ്റത്തില്ല, നമ്മളെ മാറ്റിയിരുത്തുകയായിരിക്കും. അവ ആ കൺട്രിയുടെ ആരും തന്നെയും അതിൽ കാണത്തില്ല. പക്ഷെ നമുക്ക് ഒരിക്കലും അവിടെ ഇരുന്ന് കൈയടിച്ചിട്ട് നമ്മളുടെ കൺട്രിയെ പ്രോത്സാഹിപ്പിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഏത് ഫെഡറേഷൻ, ഇൻ്റർനാഷണൽ ഫെഡറേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് വാക്കോ, അതായത് World Association of Kick Boxing Organisation ആണ് ഇതിൻ്റെ ഇന്റർനാഷണൽ ഫെഡറേഷൻ. നാഷണൽ ഫെഡറേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് വാക്കോ ഇന്ത്യ കിക്ക് ബോക്സിംഗ് ഫെഡറേഷൻ ആണ്. അപ്പോൾ ഇതിൽ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് നാഷണൽ ആകുമ്പോഴത്തേക്ക് നമ്മൾ നാഷണൽ റെപ്രസെൻ്റ് ചെയ്തായിരിക്കും ആ ഒരു ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. ഇന്റർനാഷണലിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഇന്റർനാഷണൽ റെപ്രസെൻ്റ് ചെയ്തായിരിക്കും. അപ്പോൾ നമ്മൾ കൺട്രിയെ ബേസ് ചെയ്തായിരിക്കത്തില്ല ഇരിക്കുന്നത്. അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ആ ഫെഡറേഷനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. അതിൽ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ കിക്ക് ബോക്സിങ്ങിലോട്ട് വരുന്നുണ്ട്. ഇത് ഫീ മെയിലായിരുന്നാലും ഫീമെയിലായിരുന്നാലും. കാരണം ഫീമെയിലിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതാണ്. കാരണം ഇതൊരു സെൽഫ് ഡിഫെൻസ് ഓറിയൻറ്റഡും കൂടിയാണ്. അതായത് നമുക്ക് സ്വയം രക്ഷ നേടാൻ പറ്റുന്നതും കൂടിയായിട്ടുള്ള സിമ്പിൾ ടെക്നിക്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെൺകുട്ടികൾക്കായിരുന്നാലും ആൺകുട്ടികൾക്കായിരുന്നാലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേര് ഇതിലോട്ട് വരുന്നുണ്ട്. നമ്മൾ കൗൺസിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഡോക്യുമെൻസും ഈവൻ മന്ത്രിയുടെ നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററിനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ബോക്സിംഗ് ആയിരുന്നാലും തന്നെയും എന്താ പറയുന്നത് ഒളിമ്പിക്സിലില്ല, അതുപോലെ തന്നെ കൗൺസിലിൽ നിന്നും ഏകദേശമൊക്കെ പുറത്തായി എന്നുള്ളതിനെല്ലാം നിൽക്കുന്നത് തന്നെ. കാരണം കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ. അപ്പം നമ്മളത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ ഇതിൻ്റെ ബാക്കപ്പിലുണ്ട്. കാരണം ഇപ്പം തന്നെ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഓൾ ഇന്ത്യ പോലീസ് ഗെയിംസിൽ ഇത് ഇൻക്ലൂഡഡ് ആണ്, ഡെമോൺസ്ട്രേഷൻ ആണ്, അടുത്ത മെഡൽ ഗെയിമാണ്. അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ബോക്സിങ് പഠിക്കുന്നതിന് പ്രായപരിധി ഉണ്ടോ?
ഇതിൽ പ്രായപരിധി അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് പഠിക്കാം. പക്ഷേ മത്സരം എന്ന് പറയുന്നത് ഏഴ് വയസ്സുള്ള കുട്ടികൾക്കാണ്. ഏഴ് വയസ്സ് തൊട്ട് ഒമ്പത് വയസ്സ് വരെ ഒരു കാറ്റഗറി, അതിനുശേഷം പത്ത് വയസ്സ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെ ഒരു കാറ്റഗറി, പതിമൂന്ന് വയസ്സ് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെ ഒരു കാറ്റഗറി, പതിനാറ് ടു പതിനെട്ട് ഒരു കാറ്റഗറി, പത്തൊമ്പത് ടു നാൽപ്പതും നാൽപ്പത്തൊന്ന് തൊട്ട് അമ്പത്തഞ്ച് വയസ്സ് വരെ ഒരു കാറ്റഗറി.
ഇപ്പം അമ്പത്തഞ്ച് വയസ്സ് വരെ നമുക്ക് മത്സരിക്കാം മത്സരിക്കാം.
മത്സരിക്കാം മത്സരിക്കാം ബട്ട് ഇൻ്റർനാഷണൽ ആയിരുന്നാലും മത്സരിക്കാം. മേജർ ഗെയിംസ് വരുമ്പോഴത്തേക്ക് സീനിയേഴ്സ് മാത്രമേ കാണത്തുള്ളൂ. ഇടി പേടിയുള്ള കുട്ടികൾക്ക് പോലും ഇതിൽ മത്സരിക്കാവുന്ന ഒരു ഇവൻ്റാണ് കിക്ക് ബോക്സിംഗ് എന്ന് പറയുന്നത്. അത് ലീഗൽ ടാർഗറ്റ് ഏരിയയിൽ ലീഗൽ ടെക്നിക്ക് യൂസ് ചെയ്ത് കറക്റ്റായിട്ട് വിത്തൗട്ട് പാർഷ്യലി ടച്ചിങ് അതായത് പകുതി ടച്ച് ചെയ്യാതെ ഫുള്ളായിട്ട് ടച്ച് ഹിറ്റ് ചെയ്യുകയോ കിക്ക് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ പോയിന്റാണ്. അങ്ങനെ കിട്ടുന്ന കുട്ടികൾ ആക്ച്വലി അവരാണ് വിന്നേഴ്സ്. അല്ലാതെ ടച്ച് ചെയ്തിട്ടോ നമ്മളിപ്പം ഹിറ്റ് ചെയ്യുമ്പോഴത്തേക്കോ കിക്ക് ചെയ്യുമ്പോഴത്തേക്കോ പഞ്ച് ചെയ്യുമ്പോഴത്തേക്കോ നമ്മളുടെ ഫോക്കസ് വേറെ എവിടെയെങ്കിലും ആണെങ്കിലും ഒരിക്കലും അവർക്ക് പോയിന്റ് കിട്ടത്തില്ല. അപ്പം ആ രീതിയിൽ ചെയ്യുന്നവർക്കായിരിക്കും അത് മുൻഗണന. അത് അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ വിന്നിങ് ഡിക്ലറേഷൻ കൊടുക്കാനും ജഡ്ജസിൻ്റെ അടുത്ത് നമ്മൾ ആദ്യം അവയർനെസ് കൊടുക്കുന്നത്. ഇടിച്ച മൂക്കിൽ നിന്ന് ചോര വരുന്ന ഓക്കെ, അതുകൊണ്ട് പക്ഷേ ഇടിച്ചു കഴിഞ്ഞാൽ ചോരയൊന്നും വരാതെ പോയിന്റ് കിട്ടുന്നതും ഇതിലുണ്ട്.
അതെ.
ഉദാഹരണത്തിന് point fight, light contact, kick light, forms, അത് മ്യൂസിക്കൽ ഫോമും ക്രിയേറ്റീവ് ഫോമും ഉണ്ട്. അതായത് നഞ്ചക്ക്, സ്റ്റിക്ക്, സ്വാഡൊക്കെ വെച്ച് യൂസ് ചെയ്യുന്ന അത്. അല്ലാതെ full contact, low kick, K one style, ഈ മൂന്നെണ്ണമാണ് ലാസ്റ്റ് പറഞ്ഞ മൂന്നെണ്ണമാണ് ഹാർഡ് ഹിറ്റുള്ളത്. ബാക്കിയെല്ലാം സോഫ്റ്റാണ്. അതായത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോയിന്റ് കിട്ടും. അത് ഹാർഡ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെഫറി അവർക്ക് വാണിംഗ് കൊടുക്കുന്നതായിരിക്കും ഹാർഡ് ഹിറ്റ് പാടില്ല എന്നുള്ളത്. വാക്കോ ഇന്ത്യയുടെയും വാക്കോയുടെയും സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഒരുപാട് കുട്ടികൾ സ്കോളർഷിപ്പോട് കൂടി കാനഡയിലും യു കെയിലും ഈ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ബേസിൽ സ്കോളർഷിപ്പോട് കൂടി പോയിട്ട് പഠിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. കേരളത്തിൻ്റെ ഭാഗത്തുനിന്നും കേരള കൗൺസിലും കൂടെ അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിലും ലോട്ട്സ് ഓഫ്, കാരണം സ്പോൺസർഷിപ്പ് മെയിൻ അതാണ്. കാരണം ഈ ഒരു കൗൺസിലിൻ്റെ ഒരു അഫിലിയേറ്റ് ആവുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്പോൺസർഷിപ്പ്. അവർക്കിപ്പോൾ ഓക്കെ എവിടെയെങ്കിലും ഔട്ട് സൈഡ് ഇന്ത്യ പോകണോ എന്നുണ്ടെങ്കിൽ ഒരു ചാമ്പ്യൻഷിപ്പ് നമുക്ക് ആരെങ്കിലൊക്കെ ഇത് പറയുമ്പോഴത്തേക്ക് സ്പോൺസർഷിപ്പ് ചെയ്യും. അല്ലാത്ത പക്ഷം സ്പോൺസർഷിപ്പ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ഒരു മേഖലയെ തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് ഇദ്ദേഹത്തെ പോലുള്ളവർ, വിവേകിനെ പോലുള്ളവർ പ്രചോദനമാണ്. മലയാളി മലയാളികൾ ഇനിയും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരണമെന്ന് തന്നെയാണ്. വിജയസാധ്യത ഉറപ്പുള്ളൊരു മേഖല കൂടിയാണ്. അപ്പോൾ വേണ്ടത്ര ഒരു പരിഗണന കൂടി വേണം എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ക്യാമറാമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, online vartha twenty four into seven, Kazhakkoottam.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ സ്വയംവര സിൽക്സ്.